ഓം നമശിവായ. കൈവിഷം എന്നത് ഇല്ലാത്തതോ അന്ധവിശ്വാസമോ അല്ല. ചില പ്രത്യേക മരുന്നുകൾ പ്രത്യേക അനുപാതത്തിൽ സ്നേഹം നടിച്ചോ രഹസ്യമായിട്ടോ മറ്റൊരാൾക്ക് കൊടുത്താൽ കൊടുക്കുന്ന ആളിന്റെ ആജ്ഞാനുവർത്തിയായി അപരൻ മാറുന്നു. പിൽക്കാലത്ത് വലിയ ദുരന്ത വാർത്തകളായി മാറുന്ന സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഈ മരുന്നുകളുടെ സ്വാധീനമാണ്. വശ്യം എന്ന മാരക പ്രയോഗത്തിലൂടെ നിരവധി ജീവിതങ്ങൾ പല അപകടങ്ങളിലും ചെന്ന് ചാടുന്നത് നാം നിത്യവും കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ. സ്നേഹം നടിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കുവാൻ കൊടുക്കുകയും പിന്നെ അതിന്റെ അഡിക്റ്റായി മാറുകയും ചെയ്യുന്ന മരുന്നുകളിൽ ഏറ്റവും പുതിയത് എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകളാണ്. ഇങ്ങനെയുള്ള വഴികളിലൂടെ തനിക്ക് ശത്രുതയുള്ളവരുടെ കുടുംബം തകർക്കാനും ജീവിതം തകർക്കാനും കരുതിക്കൂട്ടി ചെയ്യുന്ന ക്രിയകളാണ് കൈവിഷം എന്ന് പറയപ്പെടുന്നത്. വളരെ പുരാതന കാലം മുതൽ ഇങ്ങനെയുള്ള നിരവധി മരുന്നുകളെ സംബന്ധിച്ച അറിവുകൾ ക്ഷുദ്ര കർമ്മങ്ങൾ ചെയ്യുന്നവർ പ്രയോഗിക്കുമ്പോഴാണ് കൈവിഷബാധ ഏൽക്കുന്നത്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ.